കഅ്ബ ഒരു ക്ഷേത്രമായിരുന്നു, വേദകാലഘട്ടത്തിലെ ഒരു ക്ഷേത്രമായിരുന്നു. വത്തിക്കാൻ അത് വാടിക ആണ്. താജ്മഹലിൻ്റെ ഒരു ഡോം മെല്ലെ പൊക്കിയിട്ട് അതിൻ്റെ അകത്തുനിന്നൊരു ശിവന്റെ വിഗ്രഹം പൊങ്ങി വരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് കേൾക്കുന്ന ഈ താജ്മഹലിനെ കുറിച്ചുള്ള ആ നറേറ്റീവിനെ അനുകൂലിക്കുന്ന ഒരു ചിത്രമാണത്. അതൊരു തേജോ മഹാലയ എന്ന് പറയുന്ന ഒരു ശിവക്ഷേത്രമായിരുന്നു എന്ന നറേറ്റീവ്. ആക്ച്വലി ഇത് ഒരു പുതിയ നറേറ്റീവ് അല്ല. ഈ നറേറ്റീവ് PN ഓക്ക് എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹത്തെ ഒരു എഴുത്തുകാരനെന്നോ ഹിസ്റ്റോറിയനെന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ പ്രൊപ്പഗൻഡകൾക്ക് വേണ്ടി പുസ്തകം എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. 2007 മരിച്ചുപോയി. ഇത് താജ്മഹലിനെ കുറിച്ച് മാത്രമല്ല PN ഓക്ക് എഴുതിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക മോന്യുമെൻ്റൽ ആയിട്ടുള്ള കെട്ടിടങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഈ തിയറിയുണ്ട്. കുത്തബ് മീനാർ അത് വേറെ ഒരു ഹിന്ദു എന്താണ് സ്ട്രക്ചറായിരുന്നു. ക്രിസ്ത്യാനിറ്റി എന്ന വാക്കുണ്ടായത് കൃഷ്ണനീതി എന്നിൽ നിന്നാണ്. ക്രിസ്ത്യാനിറ്റി is കൃഷ്ണനീതി ഒരു പുസ്തകം തന്നെ എഴുതിയിരുന്നു. വത്തിക്കാൻ അത് വാടിക ആണ്. കഅ്ബ ഒരു ക്ഷേത്രമായിരുന്നു, വേദകാലഘട്ടത്തിലെ ഒരു ക്ഷേത്രമായിരുന്നു. അതിനൊക്കെ മൂപ്പര് ഈ പറയുന്ന തിയറികൾ ഉണ്ടാക്കും. ഈ കഅബയുടെ അകത്തൊരു പ്ലേറ്റ് ഉണ്ട്, ഒരു പിഞ്ഞാണം പോലെ. ആ പിഞ്ഞാണത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചലഞ്ച് ചെയ്യാണ്. അവിടെ കൊണ്ടും തീരുന്നില്ല. വെസ്റ്റ്മിൻസ്റ്റർ ആബി നമുക്കറിയാലോ, UK Westminster Abbey എന്ന് പറഞ്ഞാൽ UK prime മിനിസ്റ്ററുടെ ഒഫീഷ്യൽ ഇതാണ്, പ്രസിഡൻസ് ഒക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അത് വേദകാലഘട്ടത്തിലൊരു ക്ഷേത്രമായിരുന്നു എന്ന് അദ്ദേഹത്തിന് വാദമുണ്ട്. ഇതിന് ഹിസ്റ്ററി ഒന്നുമല്ല ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഹിസ്റ്റോറിയന്മാർ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഇദ്ദേഹം ഒരു മിത്ത് ഹിസ്റ്റോറിയൻ എന്നാണ്.